നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യുടെ ഗോട്ട് ടൂർ ഓഫ് ഇന്ത്യയുടെ ഷെഡ്യൂൾ ചെയ്തിരുന്ന അവസാന പരിപാടിയും ഇന്നലെ ഡൽഹിയിൽ കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം ഇന്ത്യ വിട്ടിട്ടില്ല. ഷെഡ്യൂളിൽ ഇല്ലാതിരുന്ന ഒരു പരിപാടി കൂടി ഇപ്പോൾ ഒരു ദിവസത്തെ കൂടി അദ്ദേഹത്തിന്റെ ടൂർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നുവെന്നാണ് യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു, Leo Messi എവിടെയാണുള്ളത്, വൻതാരയിലേക്ക് അദ്ദേഹം പോയി, അവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്തിരിക്കുന്നത്, അവിടെയാണ് അന്തി ഉറങ്ങിയത്. ഡൽഹിയിൽ നിന്ന് നേരെ അദ്ദേഹം ജാംനഗറിലേക്ക് പോയി, ഗുജറാത്തിലേക്ക് പോയി. അവിടെ Leo Messi, Luis Suarez, Rodrigo De Paul എന്നിവരൊക്കെ അനന്ത് അംബാനിയുടെ ആതിഥ്യം സ്വീകരിച്ച് വൻതാരയിൽ സ്റ്റേ ചെയ്യുന്നു. ഇന്ന് വൻതാര വിസിറ്റ്. ഏതായാലും ANI ഇതിന്റെ അങ്ങോട്ടേക്ക് പോകുന്നതിന്റെ ആ കോൺവോയ്, ഹെവി സെക്യൂരിറ്റി കോൺവോയ് പോകുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട് ANI report ചെയ്തത് ഇങ്ങനെയാണ്: "Star footballers Lionel Messi and Luis Suarez arrive in Jamnagar. They will visit Vantara and stay there tonight." ഇന്നലത്തെ റിപ്പോർട്ടാണ്. അവർ വൻതാര വിസിറ്റ് ചെയ്യും, അവിടെ സ്റ്റേ ചെയ്യും, and will be hosted by Anant Ambani, director of Reliance Industries Limited. അപ്പോൾ ഇത് നേരത്തെ മെസ്സി തന്നെ അദ്ദേഹത്തിന്റെ വോളിലൂടെയൊക്കെ പുറത്തുവിട്ടിട്ടുള്ള ഒരു ഷെഡ്യൂളുണ്ട്, ഇന്ത്യയിലെ ഗോട്ട് ടൂർ ഓഫ് ഇന്ത്യയുടെ പ്രോഗ്രാമുകൾ. അതിലില്ലാതിരുന്നതാണ്. ഒരു പ്രൈവറ്റ് വിസിറ്റ് എന്ന രൂപത്തിലാണ് ഇതിനെ കാണേണ്ടത്. ഏതായാലും ആനന്ദ് അംബാനി, Leo Messi, ലൂയിസ് സുവാരസ് തുടങ്ങിയവരൊക്കെ അവിടെ ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നു. Wild life rescue and conservation സെന്ററാണ് ഈ വൻതാര. ജാംനഗറിലാണ്, ഗുജറാത്തിലെ ജാംനഗറിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അവിടെയാണ് Leo Messi യും സംഘവും ഇന്ന് വിസിറ്റ് ചെയ്യുന്നത്. ഇന്നലെ അവിടെ എത്തി, അവിടെ സ്റ്റേ ചെയ്തിരിക്കുന്നു. ഏതായാലും ഗോട്ട് ടൂർ ഓഫ് ഇന്ത്യ വളരെ ഭംഗിയായിട്ട് നടന്നു. ഇന്നലെ ഡൽഹിയിലെ ഇവന്റ് അതിസുന്ദരമായിട്ടുള്ളൊരു ഇവന്റ് ആയിരുന്നു. കോട്ട്ല സ്റ്റേഡിയത്തിൽ ICC chairman Jay Shah, അതുപോലെ തന്നെ ഡൽഹി ചീഫ് മിനിസ്റ്റർ രേഖ ഗുപ്ത എന്നിവരൊക്കെ അതിലുണ്ടായിരുന്നു. DDCA president Rohan Jaitley ഉണ്ടായിരുന്നു. അതിൽ വെച്ചിട്ട് ജയ്ഷ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി ലൂയിസ് സുവാരസിനും Leo Messi ക്കും റോദ്രിഗോ ഡിപോളിനുമൊക്കെ സമർപ്പിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇന്ന് വൻതാര വിസിറ്റ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.